നമസ്കാരം. ഈ കഴിഞ്ഞ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ നിന്ന് വയനാട്ടുകാർ നാല് ലക്ഷത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ചു വിട്ട പ്രിയങ്ക വാദ്ര. ഈ പ്രിയങ്ക വാദ്ര എം പി ആയി. നമ്മുടെയൊക്കെ വിചാരം അവർ ഇന്ത്യൻ പാർലമെൻറ്റിലെ ഒരു അംഗമാണ് എന്നാണ്. എന്നാൽ അവർ ഇന്ത്യയുടെ എം പി ആണോ അതോ പലസ്തീൻ്റെ എം പി ആണോ എന്ന് സംശയം തോന്നിപ്പോവും അവരുടെ ഈ ഈ അടുത്ത ദിവസങ്ങളിലെ അവരുടെ പ്രസംഗവും പ്രവൃത്തിയുമൊക്കെ കണ്ടാൽ. അവർ പലസ്തീൻ എംബസി ഇൻചാർജായിട്ടുള്ള ആളെ അങ്ങോട്ട് പോയി കാണുന്നു. അദ്ദേഹം വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ ഒരു ഷാളൊക്കെ ഇവരെ അണിയിക്കുന്നു. എന്നിട്ട് ഇവരുടെ ഏതെങ്കിലും നേതാക്കൾ പോലും ഇങ്ങനെ നിൽക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ആ തോളിൽ ആ ഷാളൊക്കെ ഇട്ട് കൊടുത്തിട്ട് തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ച് നിർത്തിയിരിക്കുന്ന ഒരു ദൃശ്യം നിങ്ങൾക്കൊക്കെ കാണാൻ സാധിക്കും. പിന്നീട് ഇതാ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ മറ്റൊരു ചിത്രം കൂടി ഇതുപോലെ തന്നെ ദേശീയ മാധ്യമങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അവർ പലസ്തീനിൽ എഴുതിയിരിക്കുന്നൊരു ഭാഗമായിട്ട് പാർലമെൻറ്റിൽ പോയിരിക്കുന്ന ചിത്രമാണ്. അങ്ങനെ പലസ്തീന് വേണ്ടിയിട്ട് അവർ പ്രവർത്തിക്കുന്നു, സംസാരിക്കുന്നു, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ തൊട്ടടുത്തുള്ള ബംഗ്ലാദേശിനെ പറ്റി അവർ ഒരക്ഷരം ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇന്ന് മറ്റൊരു സംഭവം കൂടി വയനാട്ടിൽ നടന്നിട്ടുണ്ട്. അവിടെ ഒരു ആദിവാസി യുവാവിനെ ചില കൂട്ടർ, അതൊരു പ്രത്യേക കൂട്ടരാണ്, അവർ അവിടെ വിനോദയാത്രയ്ക്ക് വന്നതാണ്. അവിടുത്തെ ചെക്ക് ഡാം കാണുന്നതിനിടയിൽ രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള തർക്കമുണ്ടായിരുന്നു. അതിനിടയിൽ ഒരു പാവം ആദിവാസി യുവാവ് പെട്ടുപോയി. അയാളുടെ കൈ ഈ കാറിൻ്റെ ഡോറിൻ്റെ ഇടയിൽ വെച്ച് ഞെരുക്കിക്കൊണ്ട് അര കിലോമീറ്ററോളം അയാളെ റോഡിലൂടെ വലിച്ചിഴച്ചുകൊണ്ട് പോയി. ഈ ഈ പ്രിയങ്കാ ഗാന്ധിയുടെ മണ്ഡലമാണ്. തീർച്ചയായിട്ടും ആ സംഭവം അവർ അറിഞ്ഞിരിക്കാൻ സാധ്യതയില്ല. അറിഞ്ഞാലും ഒരക്ഷരം അവർ മിണ്ടാൻ പോണില്ല. കാരണം അവർ ജയിച്ചതും അവർക്ക് കിട്ടിയ ഭൂരിപക്ഷമൊക്കെ ആര് തന്നാണ് എന്ന വ്യക്തമായിട്ടുള്ള ബോധ്യമുണ്ട് അവർക്ക്. അതിനാൽ അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ മാത്രമേ അവർ പറയൂ, പ്രവർത്തിക്കൂ. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇവിടെ നിന്നാണ് ജയിച്ചു പോയത്, പക്ഷേ ഇന്ത്യയുടെ എം പി ആയിട്ടല്ല അവർ നടക്കുന്നത് എന്ന് തോന്നിപ്പോകുന്നു. ഇനി അവർക്ക് ആദ്യമായിട്ട് അവരുടെ കന്നി പ്രസംഗം, പാർലമെൻറ്റിലെ കന്നി പ്രസംഗത്തിൽ തന്നെ അവരൊരാവശ്യവുമില്ലാതെ ഒരു സംസ്ഥാന സർക്കാരിനെ അവർ വിമർശിക്കുന്നു, അതിനിശിതമായിട്ടുള്ള രീതിയിൽ വിമർശിക്കുന്നു. അവസാനം അവർക്ക് അക്കിടി പറ്റി. കാരണം ഹിമാചൽ പ്രദേശ് എന്ന് പറഞ്ഞ സംസ്ഥാനത്തെയാണ് അവർ വിമർശിച്ചത്. ആ സംസ്ഥാനം ഭരിക്കുന്നതാണെങ്കിൽ കോൺഗ്രസ്സുകാരുമാണ്. അങ്ങനെ ഈ രാജ്യം മുഴുവനുള്ള ട്രോൾ മീഡിയയും ട്രോളന്മാരും മീഡിയയും ഒക്കെ രണ്ട് ദിവസം അവരെ എയറിൽ കയറ്റിയിരിക്കുകയായിരുന്നു. അങ്ങനെ അവിടെ അവരൊരു തോൽവിയാണ് എന്ന് മനസ്സിലായി. പിന്നെ ഇന്ത്യക്കോ അല്ലെങ്കിൽ വയനാടിനോ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവത്തില്ല എന്ന് ഏകദേശം കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അവർ ജനങ്ങളെ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഈ പലസ്തീന് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കുകയും പ്രസംഗിക്കുകയൊക്കെ നടന്ന് പലസ്തീൻ എന്തെങ്കിലും ഗുണമുണ്ടാവാൻ പോകുന്നു എന്ന് തോന്നുന്നില്ല. ഇനി ഇതൊക്കെ കണ്ടാൽ ഒരുപക്ഷെ ഇതിനകം തന്നെ അൻപതിനായിരത്തിൽ പരം പലസ്തീനികൾ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അതിൻ്റെ എണ്ണമൊന്നും കുറയാനൊന്നും പോകുന്നില്ല. ഇനി നെതന്യാഹുവോ അല്ലെങ്കിൽ മൊസാദോ അപ്പോൾ ഇതുപോലുള്ള ചിത്രങ്ങൾ കണ്ടാലും അയ്യോ എന്നീ പ്രിയങ്ക അത് കാണിച്ചാണല്ലോ നമുക്ക് യുദ്ധം നിർത്താം എന്നൊന്നും അവർ കരുതാൻ പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെ ചില ടൂൾ കിറ്റിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവരെ ജയിപ്പിച്ചു വിടുന്ന ആളുകളുടെ താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. ഇതൊന്നും പ്രത്യേകിച്ച് ഒരാൾക്കും ഒരു ചലനവും ഒരു ഗുണവും ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ല. സത്യത്തിൽ ചുരുക്കി പറഞ്ഞാൽ ആ സഹോദരനെ പോലെ തന്നെ സഹോദരൻ ഇരുപത് വർഷമായിട്ട് എം പി ആയിട്ടിരിക്കുകയാണ്. പക്ഷേ ഇന്നേ നാഴിക വരെ അദ്ദേഹത്തെ ജയിപ്പിച്ചു വിട്ട ഏതെങ്കിലും ഒരു മണ്ഡലത്തിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു വാക്കെങ്കിലും പാർലമെൻറ്റിൽ പറയുന്നതായിട്ട് കണ്ടിട്ടില്ല.
അയാൾ കുറേ ദിവസമായിട്ട് രണ്ട് പുസ്തകവും പൊക്കി പിടിച്ച് നടക്കുകയാണ്. ഒരെണ്ണം ഭരണഘടനയാണ് എന്ന് അയാൾ പറയുന്നത്, അയാളത് വായിച്ചിട്ടുണ്ടോ, അതിൽ എത്ര പേജുണ്ടോ എന്ന് പോലും അയാൾക്കറിയില്ല. മറ്റൊന്ന്, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഹിന്ദു ഹൈന്ദവരും ഹിന്ദുക്കളും കണ്ടിട്ടില്ലാത്ത മനുസ്മൃതിയും പൊക്കിക്കൊണ്ടാണ് നടക്കുന്നത്. ആർക്ക് എന്ത് ഗുണം എന്നറിയില്ല. ഇതും പൊക്കിക്കൊണ്ട് ഒരേ പല്ലവി തന്നെ ആവർത്തിക്കുന്നു, ഒരുപാട് മണ്ടത്തരങ്ങളും പറയുന്നു. ഇതിലുപരിയായിട്ട് ക്രിയാത്മകമായിട്ട് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിന് വേണ്ടിയിട്ടോ ഈ രാജ്യത്തിന് വേണ്ടിയിട്ടോ ഒരു വാചകമെങ്കിലും പാർലമെൻറ്റിൽ പറയുന്നത് നമ്മൾ ഈ കഴിഞ്ഞ ഇരു ഇരുപത് വർഷവും കണ്ടിട്ടില്ല. ആ പാത തന്നെ പിന്തുടരുന്നു സഹോദരി. പ്രത്യേകിച്ച് വേറെ വ്യത്യാസമൊന്നുമില്ല, സ്വാഭാവികം, അത്ര തന്നെ.